ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും CPIM സംബന്ധിച്ചിടത്തോളം അവരുടെ സഖ്യകക്ഷികളിൽ പലരെയും തമ്മിലടിപ്പിക്കാനും അതുപോലെ തന്നെ സീറ്റ് നൽകുന്ന കാര്യത്തിൽ ആകെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനും, അതായത് പലർക്കും സീറ്റുകൾ നഷ്ടമാകുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് CPI, Kerala Congress, Mani group ഇവരെയൊക്കെ തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നയമാണ് CPIM എടുക്കുന്നത്. അതെന്തിനാണ് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ നമുക്കറിയാം, ജനതാദൾ സെക്യുലർ പിളർന്നു, ഇനിയും പല പാർട്ടികൾ പിളരുന്ന വക്കിലാണ്. പ്രത്യേകിച്ചും NCP, അതിൽ നിലവിലെ മന്ത്രി എന്ന് പറയുന്നത് ശശീന്ദ്രനാണ്. ഒരു രീതിയിലും തൻ്റെ വകുപ്പ് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു അറുബോറനായ മന്ത്രി എന്ന് തന്നെയാണ് NCP നേതാക്കൾ വരെ പറയുന്നത്. തോമസ് കെ തോമസും അതുപോലെ തന്നെ NCPയുടെ പല നേതാക്കളും വലിയ രീതിയിൽ എതിർപ്പുമായി വന്നിരിക്കുകയാണ് AK ശശീന്ദ്രനെതിരെ. പക്ഷെ പിണറായി അദ്ദേഹം ശശീന്ദ്രനെ അല്ലാതെ മറ്റാരെയും അംഗീകരിക്കില്ല എന്ന രീതിയാണ്. ഒന്ന് ആലോചിക്കണം, മുന്നണി മര്യാദ പോലും പാലിക്കാതെ തോന്നിയാസം മാത്രം നടത്തുകയാണ് ഇടതുപക്ഷത്തിനകത്ത് CPIM എന്ന പൊതുവായിട്ടുള്ള ഒരു ധാരണയിലാണ് CPI നേതാക്കൾ പോലും ഇപ്പോൾ അവർക്കെതിരെ വലിയ രീതിയിലൊരു പടപ്പുറപ്പാട് തന്നെ തുടങ്ങിയിരിക്കുന്നത്. CPI ഒരു രീതിയിലും നിങ്ങൾ കിടന്ന് പൊളയണ്ട, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു സീറ്റും ജയിക്കാൻ കഴിയില്ല, ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങൾ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് CPIയെ താറ്റുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൺവീനറായ CPIM നേതാവായ TP Ramakrishnan നടത്തുന്നത്. നമുക്കറിയാം, മറ്റുള്ള സഖ്യകക്ഷികളെ പരസ്പരം ബഹുമാനിക്കാൻ പോലും അറിയാത്തൊരു പാർട്ടി, അതാണ് CPIM ഇത്തവണ കുഴി തോണ്ടിക്കാൻ പോകുന്നത്. ഒരു നേരിയ എഡ്ജ് ഇത്തവണ UDFന് തന്നെയെന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതൊരു മാസ് ഹൈപ്പിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ UDF ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതായുണ്ട്. കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ 6-ൽ 5 നഷ്ടപ്പെട്ട UDFന് ഇക്കുറി കണ്ണൂരിന് പുറമെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുറപ്പുള്ള ഏറ്റവും ഉറപ്പുള്ള കോർപ്പറേഷൻ കൊച്ചി കോർപ്പറേഷൻ മാത്രമാണ്. അതല്ലാതെ മറ്റൊരു കോർപ്പറേഷനിലും വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ല. കൊച്ചി കോർപ്പറേഷനിലെ വാർഡുകളിൽ കുറി വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തെടുക്കാൻ കഴിയും. പക്ഷേ മറ്റ് ജില്ലകളിലെ കോർപ്പറേഷനുകൾ, പ്രത്യേകിച്ചും തിരുവനന്തപുരം, കൊല്ലം കോർപ്പറേഷൻ, അതുപോലെ തന്നെ തൃശ്ശൂർ, കോഴിക്കോട് എന്നീ കോർപ്പറേഷനുകളിൽ വലിയ രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് CPIM BJP നേതാക്കൾ തമ്മിൽ നടത്തുന്നു. എന്നാൽ അതൊന്നും ചെലവാകാൻ കഴിയാത്തത് കണ്ണൂരിലും കൊച്ചിയിലും മാത്രമാണ്. മറ്റു 4 കോർപ്പറേഷനുകളിലും CPIM BJPയും വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ അഡ്ജസ്റ്റ്മെൻറ്റാണ്.
തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം നേടിയെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. അവിടെ പ്രതിപക്ഷത്താകാൻ വേണ്ടി BJPയെ സഹായിക്കാൻ കുറേയധികം നീക്കങ്ങൾ നടത്തുന്നു, നീക്കുപോക്കുകൾ നടത്തുന്നു. അതിന് പകരമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണ്ടും അധികാര തുടർച്ച ഇടതുപക്ഷത്തിന് തന്നെ ലഭിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ അഴിമതി ആരോപണം അതിശക്തമായി നേരിടുന്ന സ്വജനപക്ഷപാതം ഏറ്റവും അധികം കാണിച്ചു കൂട്ടിയ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തി, അവർ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു നിയമമണ്ഡലത്തിൽ എന്നാണ് പറയുന്നത്. അതെന്തിനാണ്? അത് രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ആര്യ നിന്നാൽ 8 നില പൊട്ടുമെന്നുള്ളത് ഏറ്റവും ഉറപ്പായിട്ട് അറിയാവുന്നതാണ്. കേരളത്തിലുള്ള ആർക്കായിരുന്നാലും അറിയാവുന്ന കാര്യമാണ്. ഇതാണ് CPIM നാറിയ രാഷ്ട്രീയം.